നിർവിഘ്നം കുരു മേ ദേവ, നിർവിഘ്നം കുരു മേ ദേവ.
ഹായ്, നമസ്കാരം. Nandus Vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഈ ലോകത്തില് നമുക്ക് സൗന്ദര്യം ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് രണ്ട് കണ്ണില്ലാത്ത ഒരു അവസ്ഥ വന്നാലോ?
അങ്ങനെ ജീവിക്കുന്ന ഒരാളെ നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. ബാബു കായംകുളം, തെരുവോരങ്ങളിൽ പാട്ടുപാടി ജീവിതമാർഗം കണ്ടെത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. ജന്മന തന്നെ വിധിയുടെ കരങ്ങൾ അന്ധതയിലേക്ക് തള്ളിവിട്ട ഒരു പാവം മനുഷ്യൻ. എന്നാൽ ഈ വൈകല്യങ്ങളെ അതിജീവിച്ച് വിജയത്തിന്റെ പടവുകൾ കയറുന്ന ഒരു കലാകാരൻ. ജന്മന അന്ധനായിട്ട് പോലും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. തെരുവ് ഗായകനിൽ നിന്നും ഐഡിയ സ്റ്റാർ സിംഗർ വരെ എത്തപ്പെട്ട ഒരസാധ്യ പാട്ടുകാരൻ ബാബു കായംകുളം.
നമസ്കാരം.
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 ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു സ്ഥലത്ത് എത്തപ്പെടാൻ കാരണം?
ഈ ഒരു സ്ഥലത്തെന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ എൻ്റെ അനാഥത്വത്തിൽ നിന്നും സനാതത്വത്തിലേക്ക് എത്തിപ്പെട്ട ഒരു സാഹചര്യം ഇവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. ഞാൻ ഒരു പൂർണ്ണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്ട്രീറ്റ് സിംഗറിൽ നിന്നും സ്റ്റാർ സിംഗറായി ഒരവസ്ഥ എന്ന് പറയുമ്പോൾ എനിക്ക് ഞാനിവിടെ വരുന്ന സമയത്ത്, ഇവിടെ ആദ്യം താമസിക്കുന്ന സമയത്ത് എനിക്ക് സ്വന്തമായിട്ടൊന്നും തന്നെ ഇല്ല. ധനമെന്ന് മാത്രമല്ല, സ്വന്തം സഹോദരങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബന്ധുമിത്രാദികളോ ആരും തന്നെ ഇല്ല. ഒറ്റയ്ക്ക് ഭഗവത് കൃപാകടാക്ഷത്താൽ ഇവിടെ നാലാം നമ്പർ റൂമിൽ താമസമായി. ഇവിടെ നിന്നാണ് എനിക്ക് ഭാര്യ, മക്കള്, അതുപോലെ സ്വന്തമായ ഗൃഹം എല്ലാം എസ് പി എം എസിൻ്റെ സി എൻ ലോഡ്ജ് എന്നാണ്. അപ്പം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ് കായംകുളം ബാബു എന്നുള്ളൊരു പേര് അന്വർത്ഥമാകുവാനുള്ള കാരണം ഇവിടെ നിന്നാണ്.
ഇവിടെ ഇവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണ്.
യഥാർത്ഥത്തിൽ യഥാർത്ഥ നാട് എവിടെയാണ്? ജന്മനാട്.
യഥാർത്ഥ നാട് എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മളിപ്പോൾ ഒരു ആലക്കണ്ണെന്നുള്ള പാട്ട് കേട്ടിട്ടില്ലയോ?
അതെ,
അതിനകത്ത് വഴിയമ്പലത്തിൽ വഴി തെറ്റി വന്നു ഞാനൊരു വാനം പാടി. അപ്പം ആ കഥയുമായിട്ട് സാമ്യമില്ലെങ്കിലും ഈ ഒരു പാട്ട് എൻ്റെ ജീവിതത്തിലെ കാര്യം കൈവറ്റ വടക്ക് വഴിയമ്പലത്തിന് വടക്ക് വശത്ത് ഉള്ള ഒരു ആളാണ് എന്നെ എടുത്തു വളർത്തിയത്. ഞാൻ പോലും ഓച്ചിറ ക്ഷേത്രം കൊണ്ട് വളർന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ ഭഗവാനെ കൂടുതൽ പറഞ്ഞാൽ അങ്ങ് പറഞ്ഞു പോകും.
അതെ അതെ അതെ.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ചിറയിൽ പരബ്രഹ്മമൂർത്തിയോ ചിറയിൽ ചുറ്റുവിളക്കുണ്ടു മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം.
എന്റെ ബാബു ചേട്ടാ നമിച്ചു, അടിപൊളിയായിട്ടുണ്ട്. ഇത് ഭഗവാൻ ഇങ്ങനെ എന്ത് പറഞ്ഞ അനുഗ്രഹിച്ചു എന്ന് തന്നെ പറയാ.
നന്നായിട്ട്, ഭയങ്കരമായിട്ട്. ഈ ഭഗവാനെ നമ്മൾ കണ്ട പോലെയുള്ള ഒരു ഫീലിംഗ് ആണ്. ഐഡിയ സ്റ്റാർ സിംഗറിൽ പാട്ട് പാടിയിട്ടുണ്ട്.
ഈ
എത്ര സീസൺ പാടി?
ഞാൻ സീസൺ ഫൈവിലായിരുന്നു.
ഫൈവില്
ആ ഏകദേശം ഒരു പതിനൊന്ന് സ്റ്റേജോളം ഞാൻ പാടി എന്നുള്ളതാണ്.
പാടിയിട്ടുണ്ട്.
കാഴ്ച ഒട്ടുമേ കാണാൻ കഴിയുന്നില്ല.
പതിനഞ്ച് ഇല്ല, ഒട്ടുമേ ഇല്ല, ഇത് ജനിച്ചപ്പോഴേ ഇല്ലാത്തതാണ്.
അപ്പൊ ഈ പാട്ടുകളൊക്കെ എങ്ങനെ കേട്ടാണോ ഇതെല്ലാം പഠിക്കുന്നത്?
കാഴ്ച ഇങ്ങനെയാണ്, കേട്ടാണ് പഠിക്കുന്നത്.
കേട്ടാണോ?
അതെ, അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഈ പ്രഭാഷണത്തിന് പോകാറുണ്ട്. ആധ്യാത്മിക പ്രഭാഷണം, ഗുരുദേവ പ്രഭാഷണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്.
ആണ്.
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേയുറക്കമായോ, വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമിയുറങ്ങിയോ, പൂന്തെന്നലേ നിന്നിലെ ശ്രീ സുഗന്ധം എന്നോ മലാളി നിന്നു നീ നൽകിയോ, ഏകാകിനിയവൾ വാതിൽ തുറന്നു എന്തെങ്കിലും പറഞ്ഞു, എന്നാത്മനൊമ്പരങ്ങൾ നീ ചൊല്ലിയോ.
രണ്ട് മൂന്ന് മിമിക്രിയുടെ ഞങ്ങൾക്ക് തന്നെ.
അപ്പം അത് മിമിക്രി എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ നമ്മള് എല്ലാരും പറയുന്നത്, ഇപ്പൊ നമ്മള് ഉദാഹരണത്തിന് ഇപ്പൊ ദാസാർ സംസാരിക്കുന്നത്, ദാസാർ ഇപ്പൊ നമ്മള് ഒരു വേദി പറയുമ്പോൾ പ്രിയമുള്ള ഒരു കാലഘട്ടത്തില് പാട്ട് എന്ന് പറയുമ്പോൾ ഞാനും ദേവരായ മാഷും ഞങ്ങളൊക്കെ വന്നൊരു പാട്ട് പാടുക അല്ലെങ്കിൽ ഒരു സംഗീതം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് ഒരു അധ്വാനം. അപ്പൊ ഇന്ന് അതൊന്നും മനസ്സിലാക്കാതെയാണ് പലരും പാടുന്നത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം.
ഓ, യേശുദാസ് വിളിച്ചു.
അതെ, മാതാപിതാക്കൾ
എനിക്ക് സ്വന്തം അച്ഛനും അമ്മയും ഇല്ല, എന്നാൽ സ്വന്തം സഹോദരങ്ങളില്ല. പക്ഷെ എന്നാൽ ഇപ്പോഴെനിക്ക് എല്ലാവരും ഉണ്ടെന്നുള്ളതാണ്.
എല്ലാരും ഉണ്ട്.
അതെ അതെ അതെ
സഹോദരങ്ങളായി, ഭാര്യയായി,
എല്ലാവരും ഉണ്ട്.
അതെ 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 മക്കളായി, മക്കളുണ്ട് രണ്ടുപേര്.
മക്കളായി. മക്കളുണ്ടല്ലേ? എത്ര എത്ര മക്കളുണ്ട്? രണ്ടുപേരുണ്ട്.
മൂത്ത മോള് ഡിഗ്രിക്ക് പഠിക്കുന്നു, ഇളയാള് പത്തില്
ഏറ്റവും മനസ്സിനെ ആകർഷിച്ച അല്ലെങ്കിൽ ആ ഒരു ഗാനം പ്രേക്ഷകർക്ക് വേണ്ടി.
ഒരു ഗാനമല്ലേ? ഞാൻ എനിക്ക് ഒരുപാട് പാട്ടുകൾ അങ്ങനെ ചോദിച്ചു. പക്ഷെ ഞാൻ ഏറ്റവും എനിക്ക് ഐഡിയ സ്റ്റാർ സിംഗറിൽ ഞാൻ ആഗ്രഹിച്ച് പാടണം എന്ന് വിചാരിച്ചൊരു പാട്ടാണ് ഫസ്റ്റ് പാടിയത്. അത് എൻ്റെ തുടക്കമായിരുന്നു. ഒരു ഈ അത് ഇതാണ്: ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖതം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി. അതാണ്.
എത്ര സ്റ്റൈലായിട്ട് പാടിയിട്ടുണ്ട് ബാബു ചേട്ടാ.
Thank you. എൻ്റെ കയ്യിൽ കുറെ
ഒരുപാട് ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടല്ലേ?
ഇത് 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 ഇത്
ഉണ്ട് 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 ഉണ്ട്. ഞാൻ വീട്ടിലാണെങ്കിൽ കുറെ ഗഞ്ചിറയുണ്ട്, ഹാർമോണിയം ഉണ്ട്, കീബോർഡ് ഉണ്ട്, അതൊക്കെ ഇരിപ്പുണ്ട്. ഇതിപ്പോ ദാണ്ട ഈ ഒരു സാധനം.
ഓ, എന്തുവാ ഇത്? ഇത് ആക്ച്വലി ഇത് അങ്ങനെയല്ല ഞാൻ വിചാരിച്ചതേ, എന്തോ ഒരു ഒറിജിനൽ ഫ്ലൂട്ട് വായന അതിനെ
അപ്പൊ പിള്ളേർ അല്ല അതല്ല ഇത് അല്ല പിള്ളേരെ പിള്ളേരെ പിള്ളേരെ
അല്ല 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 അല്ല
തോറ്റു പോകും.
കളിപ്പിക്കുന്ന ഈ സാധനം കൊണ്ട്
അതെ അതെ,
വേറൊരു പാട്ട് പാടാനൊക്കെ.
ഇത്ര നന്നായിട്ട്
ആ അത് നമുക്ക് ശ്രമിക്കാം. എന്താണ്ട് പിന്നെ ഇതാ ഇത് അങ്ങനെ ഒരു സംഭവം. പിന്നെ അതുപോലെ വേറെ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലുവപ്പുഴയുടെ തീരത്ത് അത്
ഓ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
ആ ഒരു സാധനം.
ആ ഒരു സാധനമല്ല, അടിപൊളി അടിപൊളി അടിപൊളി.
അത് അതാ സാധനം മതിയല്ലോ.
പിന്നെ ഇതാണ്ടൊരു ഇപ്പോഴത്തെ ഇറങ്ങിയൊരു പുതിയ സംഭവം.
ഓ, അത് മൊത്തം കുറച്ചൂടെ കുറച്ചൂടെ, അങ്ങനെ വിട്ടു കൊടുക്കത്തില്ല, കുറച്ചൂടെ.
അതത്രയേ ഉള്ളൂ സംഭവം.
ആ.